നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ക്രിസ്മസ് ആഘോഷിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം വനിതാ വിംഗ് കാരക്കുന്നം പ്രൊവിഡൻസ് ഹോമിലെ അന്തേവാസികളോടൊപ്പം നടത്തിയ ക്രിസ്മസ് ആഘോഷം വേറിട്ട അനുഭവമായി. കാരക്കുന്നം പ്രൊവിഡൻസ് ഹോമിലെ അന്തേവാസികൾക്കൊപ്പമാണ് ഇവർ ക്രിസ്മസ് ആഘോഷിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ആശാ ലിലി തോമസ് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മുനിസിപ്പൽ കൗൺസിലർ ഡോക്ടർ ആഷ്ലി ജോസഫ് Christmas സന്ദേശം നൽകി.
ക്രിസ്മസിന്റെ സന്ദേശം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ്. അപ്പോൾ നമ്മൾ മാത്രം ഒതുങ്ങുന്ന ഒരു സമൂഹത്തിലല്ല ക്രിസ്മസ് ആഘോഷിക്കേണ്ടത്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വന്ന് അവിടുത്തെ നമ്മുടെ സഹോദരിമാരോട്, മക്കളോട് എല്ലാം ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം പൂർത്തീകരിക്കപ്പെടുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് അല്ലെങ്കിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുമ്പോൾ അതിന്റെ അന്തസ്സത്ത നമുക്ക് മനസ്സിലാകും. സ്നേഹം, സന്തോഷം, എളിമ, എല്ലാവരോടുമുള്ള ഒരു അനുകമ്പ, ഇതൊക്കെയാണ് നമുക്ക് ക്രിസ്മസിൽ കൂടി സ്വായത്തമാക്കേണ്ടത്. അതെല്ലാവരിലേക്കും പകർന്നു കൊടുക്കുകയാണ് നമ്മളുടെ.
നിയോജക മണ്ഡലം സെക്രട്ടറി മേരി പൗലോസ് സ്വാഗതവും മായ സുരേന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. വനിതാ വിംഗ് അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ അന്തേവാസികളും അംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Kothamangalam.